పేపర్ ని కరెక్ట్ సోససిటి ఏ. బ్రోనో రేపటి అవర్ బస్ అవర్ కుడుము కొట్టుకు వాడు നമ്മളിന്ന് നേരത്തെ ഓഫീസിൽ നിന്ന് ഇറങ്ങിട്ടാണ് എന്താ വച്ച ഇവിടെ ബസ് നഗർ ബീച്ചിൽ ചെറിയൊരു പ്രോഗ്രാം ഉണ്ട് ഒരു മ്യൂസിക് പ്രോഗ്രാം അപ്പത് കാണാനുള്ള പരിപാടിയാണ് നമ്മളിപ്പോ ഓൾറെഡി നേരം വയ്ക്കും അവിടെ എത്തുമ്പോഴേക്കും മിക്കവാറും പ്രോഗ്രാം കഴിഞ്ഞിട്ടുണ്ടാവാൻ സാധ്യത നമ്മൾ വസന്ത് നഗർ ബീച്ചിൽ എത്തിയിട്ടാണ് അപ്പോൾ ഇവിടെ ടി എം കൃഷ്ണയുടെ ഒരു കച്ചേരി അതാണ് മെയിൻ അട്രാക്ഷൻ അത് കാണാനാണ് നമ്മൾ വന്നിട്ടുള്ളത് പിന്നെ ഉള്ളത് മുട്ടമാടി മ്യൂസിക് ബാൻഡ് അങ്ങനെ ഒരു ടീമിന്റെ പരിപാടി ഉണ്ട് പിന്നെ വേറെ എന്തൊക്കെയോ പാട്ടും കലാപരിപാടികളൊക്കെ ഞാൻ ആദ്യമായിട്ടാണ് ഇവിടെ ഇങ്ങനെ ഒരു പരിപാടി അറ്റൻഡ് ചെയ്യണത് അത് നോക്കാം എങ്ങനെയുണ്ടെന്ന് ഞാനിവിടെ ബീച്ചിൽ എത്തിണ്ട് പക്ഷേ ഇത് എവിടെ പ്രോഗ്രാം നടക്കണം എന്നറിയില്ല ഇത് വലിയൊരു ബീച്ചാണ് അത് ഏതോ ഒരു മൂലയ്ക്ക് നമ്മൾ വന്ന് പെട്ടെന്ന് ഇപ്പം എവിടെയാണ് തപ്പി പിടിക്കണം ഈ കണ്ണതാണ് നമ്മുടെ ദാസനും വിജയനും വന്നിറങ്ങിയ സ്ഥലം ീച്ച് ബസന്ത്നഗർ നമ്മൾ വന്നത് ഈ ബസന്ത്നഗർ ബീച്ചിന്റെ ഒരറ്റത്താണ് ഈ പരിപാടി നടക്കുന്നത് ഇതിന് നേരെ മറ്റേറ്റത്താണ് അപ്പൊ കഷ്ട ഒരു കിലോമീറ്റർ നടക്കണം എന്നാ പറയണ നടക്കാം നടക്കാലോ പിന്നെ ഇവിടെ ഉള്ളവര് ബസന്ത്നഗർ ബീച്ച് എന്നല്ല എത്തിയിട്ടുണ്ട് ഇവിടെ ബീച്ച് എന്ന് പറഞ്ഞ കൊറേ ഏരിയ ഇണ്ട് കേട്ടാ നമ്മള് ഇവിടെ പാർക്ക് ചെയ്തിട്ട് ബീച്ചില് വെള്ളത്തിന്റെ അവിടെ പോണെങ്കിൽ തന്നെ കൊറേ ദൂരം നടക്കണം ഇത് മാക്സിമം യൂട്ടിലൈസ് ചെയ്യണ്ടെന്നുള്ളതാണ് അതിന്റെ ഒരു രസം അറച്ച് കച്ചവടക്കാരും എന്റർടൈനിങ് പരിപാടികളും ഇഷ്ടംപോലെ ആളുകളും ആ വിലക്കംന്ന് എഴുതിയ ബോഡാൻ തോന്നുന്നു നമുക്ക് പോവാനുള്ള വഴി ആലപ്പുഴ കൂടെ കഴിഞ്ഞല്ലോ ആ ഇതിന്റെ ഉള്ളിൽ തന്നെയാണ് टम कृष्ण टीम कृष्ण चार நவலைகள் துறையும் செழிக்கும் நவலைகள் துறையும் பலைகள் தாயும் முருதிகளும் மண்டபோ <muchas> கரையோன

நாங்க வாசிக்க போறோம் நீங்க நம்ம எல்லாரும் சேர்ந்து பாட போறோம் ஓகேவா பாடலாம் ஆடலாம் என்ஜாய் பண்ணலாம் அடுத்து வாழ் பண்ணறோம் ரெடியா பாட பாட

പരിപാടി വിചാരിച്ചതിലും ഗംഭീരമായി ടി എം കൃഷ്ണനൊക്കെ സ്റ്റേജിൻ്റെ തൊട്ടടുത്ത് നിന്നിട്ടാണ് കണ്ടത് എന്തായാലും പോയത് മുതലായി പിന്നെ ഒരു മുട്ടമാടി മ്യൂസിക് എന്ന് പറഞ്ഞൊരു ബാൻഡിൻ്റെ കുറച്ച് പാട്ടുകൾ ഒരു നാടൻ പാട്ട് പോലെയുള്ള ഒരു സംഭവം ഇപ്പോൾ ഒമ്പതര ഞാനുണ്ട് ആനന്ദുണ്ട് ആനന്ദിന്റെ മുകള ഞങ്ങള് ബീച്ചിലൊന്നും ഇറങ്ങി വെള്ളത്തിൽ കളിച്ച് പോകാനുള്ള പരിപാടിയാണ്